പൂപ്പാറയിലെ വാഹനാപകടം ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. പൂപ്പാറ സ്വദേശി കൊല്ലംപറമ്പിൽ വിഷ്ണുവാണ് മരിച്ചത്. ഇരുചക്ര വാഹനയാത്രികനായ വിഷ്ണുവിനെ വെള്ളിയാഴ്ച രാത്രിയാണ് മറ്റൊരു വാഹനത്തെ മറികടന്നെത്തിയ ജീപ്പ് ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണു ചികിത്സയിലിരിക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് മരണത്തിന് കീഴടങ്ങിയത്.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് അപകടമുണ്ടായത്. എസ്റ്റേറ്റ് പൂപ്പാറയ്ക്ക് സമീപത്തായിട്ടാണ് അപകടം നടന്നത്. അമിത വേഗതയിലെത്തിയ ജീപ്പ് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. എതിർദിശയിലെത്തിയ ജീപ്പ് വിഷ്ണുവിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോകുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുകയും രാജകുമാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് മരിച്ചത്. തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തലക്കേറ്റ പരിക്കാണ് മരണത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഇടിച്ച് തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയ വാഹനം ശാന്തമ്പാറ പോലീസ് കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എൻ ആർ സിറ്റി പള്ളിക്ക് സമീപം താമസിക്കുന്ന വള്ളിശ്ശേരിൽ ബിനോജിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് വിഷ്ണുവിനെ ഇടിച്ച് തെറിപ്പിച്ചത്. അപകട സമയത്ത് വാഹനത്തിന്റെ ചില്ല് കണ്ണിൽ പതിച്ചതിനെ തുടർന്ന് ബിനോജ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുക്കുമെന്ന് ശാന്തൻപാറ പോലീസ് അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.